മാങ്കുളം പെരുമൻകുത്ത് പവലിയനിൽ വനംവകുപ്പ് നടത്തിയ ഇടപെടലിനെ തുടർന്ന് മാങ്കുളത്ത് നടന്ന ജനകീയ പ്രതിഷേധത്തിനിടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ മർദ്ദിച്ചുവെന്ന കേസിൽ അറസ്റ്റിലായ ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രവീൺ ജോസിന് കോടതി ജാമ്യം അനുവദിച്ചു. ഈ മാസം രണ്ടിനായിരുന്നു മൂന്നാർ പോലീസ് പ്രവീൺ ജോസിനെ അറസ്റ്റ് ചെയ്തത്. ജയിൽ മോചിതനായ പ്രവീൺ ജോസിന് മാങ്കുളത്ത് ജനകീയ സമരസമിതി സ്വീകരണമൊരുക്കി.
മാങ്കുളം പെരുമുഖത്ത് പവലിയനിൽ വനംവകുപ്പ് നടത്തിയ ഇടപെടലിനെ തുടർന്ന് മാങ്കുളത്ത് നടന്ന ജനകീയ പ്രതിഷേധത്തിനിടയിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ മർദ്ദിച്ചുവെന്ന കേസിൽ അറസ്റ്റിലായ ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രവീൺ ജോസിന് കോടതി ജാമ്യം അനുവദിച്ചു. ഈ മാസം രണ്ടിനായിരുന്നു മൂന്നാർ പോലീസ് പ്രവീൺ ജോസിനെ അറസ്റ്റ് ചെയ്തത്. വനംവകുപ്പുമായി ബന്ധപ്പെട്ട മറ്റ് ചില ജനകീയ വിഷയങ്ങളിലും പ്രവീണിനെതിരെ കേസ് നിലനിന്നിരുന്നു. ഈ കേസിൽ കൂടി ശനിയാഴ്ച കോടതി ജാമ്യം അനുവദിച്ചതോടെയാണ് പ്രവീൺ ജോസ് ശനിയാഴ്ച ജയിൽ മോചിതനായത്. ജയിൽ മോചിതനായ പ്രവീൺ ജോസിന് മാങ്കുളത്ത് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ സ്വീകരണമൊരുക്കി.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. പ്രവീൺ ജോസിന് അഭിവാദ്യങ്ങൾ, പ്രവീൺ ജോസിന് അഭിവാദ്യങ്ങൾ. കണ്ണേ കരളേ പ്രവീണേ, കണ്ണേ കരളേ പ്രവീണേ. പ്രവീൺ ജോസ്, പ്രവീൺ ജോസ്, പ്രവീൺ ജോസ്, പ്രവീൺ ജോസ്. പ്രവീൺ ജോസിന് അഭിവാദ്യങ്ങൾ, പ്രവീൺ ജോസിന് അഭിവാദ്യങ്ങൾ. പൊന്നേ പൊരുളേ പ്രവീണേ, പൊന്നേ പൊരുളേ പ്രവീണേ, പൊന്നേ പൊരുളേ പ്രവീണേ, പൊന്നേ പൊരുളേ പ്രവീണേ. കണ്ണേ കരളേ പ്രവീണേ, കണ്ണേ കരളേ പ്രവീണേ, കണ്ണേ കരളേ പ്രവീണേ, കണ്ണേ കരളേ പ്രവീണേ.
മാങ്കുളം ടൗണിൽ ജനകീയ സമരസമിതി അംഗങ്ങളും നാട്ടുകാരും ചേർന്ന് പ്രവീൺ ജോസിനെ മാലയിട്ടും ഷാൾ അണിയിച്ചും സ്വീകരിച്ചു. തുടർന്ന് നൂറുകണക്കിന് ആളുകൾ അണിനിരുന്ന പ്രകടനം നടന്നു. സ്വീകരണ യോഗത്തിൽ ജനകീയ സമരസമിതി കൺവീനർ ഫാദർ മാത്യു കരോട്ട് കൊച്ചറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു.
മാങ്കുളത്തെ ജനതയെ കൈകാര്യം ചെയ്യാമെന്നവർ കരുതുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല എന്നുള്ളതിന്റെ വ്യക്തമായിട്ടുള്ള മാതൃകയാണ് പതിനാല് ദിവസം ധീരമായിട്ട് ജയിലിൽ കിടന്നുകൊണ്ട് നമുക്ക് ഈ പ്രവീൺ ജോസിലൂടെ ലഭ്യമായി തീർന്നിരിക്കുന്നത്. നമ്മൾ പോരാടുന്നത് ജീവിക്കാനായിട്ടാണ്, നമ്മൾ പോരാടുന്നത് നിലനിൽക്കാനായിട്ടാണ്. ഫോറസ്റ്റുകാർ പ്രവർത്തിക്കുന്നത് നമ്മളെ ഒഴിവാക്കാനായിട്ടാണ്, ഇവിടെ വനമാക്കാനായിട്ടാണ്. ഇവിടെ മാത്രമല്ല, ഇടുക്കിയുടെ പല ഭാഗങ്ങളും വനമാക്കി തീർന്നുകൊണ്ട് ജനവാസ മേഖലകളിൽ നിന്ന് അവരെ ഒഴിവാക്കി വന്യമൃഗവാസ മേഖലകളാക്കി ഇവിടെ തീർക്കാനായിട്ടുള്ള അവരുടെ ഏറ്റവും മനസ്സിൻ്റെ ഏറ്റവും മോശമായിട്ടുള്ള കാര്യമാണ്.
വനംവകുപ്പിന്റെ നിയമവിരുദ്ധ കടന്നുകയറ്റത്തിനെതിരെ മാങ്കുളം ജനത നടത്തുന്ന ചെറുത്തുനിൽപ്പ് തുടരണമെന്ന് പ്രവീൺ ജോസ് പറഞ്ഞു.
നമ്മളിപ്പോ കൊളുത്തിവിട്ട, നമ്മൾ കത്തിച്ച ഈ പ്രതിരോധം, ഈ ജനകീയ പ്രതിരോധ സമരം ഇപ്പൊ മാർച്ച് നാലാം തീയതി മുതൽ തുടർച്ചയായി നമ്മൾ ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എനിക്ക് നിങ്ങളോട് ഒറ്റ വാക്കേ പറയാനുള്ളൂ, മാങ്കുളത്തെ മുഴുവൻ ജനങ്ങളും നമ്മളെ ഈ നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി നിങ്ങൾ ഈ സമരത്തിൽ പങ്കെടുക്കണം, ഈ തുടർ സത്യാഗ്രഹത്തിൽ പങ്കെടുക്കണമെന്ന് മാത്രം ഞാൻ പറയുന്നു. കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥ എന്തായാലും കേരളത്തിലെ കർഷകർക്കെതിരല്ല എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ മനസ്സിലായി. കാരണം ഞാൻ റിമാൻഡ് ചെയ്യപ്പെട്ടത് ആകെ എട്ട് ബാർ രണ്ടായിരത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന ഒരൊറ്റ കേസിലാണ്. അത് ജനുവരി നാലാം തീയതി നടന്ന കേസാണ്. അതിനുശേഷം വനം വകുപ്പ് എനിക്ക് മൂന്ന് കേസുകൾ വീണ്ടും കൂടുതലായിട്ട് ചേർത്ത് തന്നു.
മാർച്ച് നാല് മുതൽ വിരിപാറ ഡി എഫ് ഒ ഓഫീസിന് മുമ്പിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജനകീയ സമരസമിതി റിലേ സത്യാഗ്രഹ സമരത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. News bureau, Adimali.